എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എണ്ണ കാച്ചുന്നൊരു വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചെമ്പരത്തി പൂവാണ് ഇതിൽ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തി വെച്ചിട്ട് എണ്ണ കാച്ചുക, അതേപോലെ വെള്ളം തിളപ്പിക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചെമ്പരത്തി കൊണ്ട് എങ്ങനെ എണ്ണ കാച്ചുന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇല നമ്മൾ താളിക്കൊക്കെ ഉപയോഗ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ എടുത്തിട്ടുള്ളത് ചെമ്പരത്തി പൂവ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇല ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രഹ്മി എടുത്തിട്ടുണ്ട്. ബ്രഹ്മിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാം. പിന്നെ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക മുടി കറുക്കാൻ ഒക്കെ നല്ലതാണ്. അതേപോലെ വല്ല നീരിറക്കമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് പനിക്കൂർക്ക. പിന്നെ എടുത്തിട്ടുള്ളത് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങൻ്റെ ഇല ഈ പറഞ്ഞ പോലെ മുടിക്ക് ഗ്ലേസിങ്ങിനും കാര്യത്തിനൊക്കെ പറ്റും മുരിങ്ങൻ്റെ ഇല. പിന്നെ അതേപോലെ ഇതിലെടുത്തിട്ടുള്ളത് വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇല രണ്ട് തണ്ടെടുത്തിട്ടുണ്ട്. കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അതേപോലെ നെല്ലിക്ക കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തുളസി, അതേപോലെ തെച്ചിപ്പൂവ്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കൂട്ടിയിട്ടുള്ളത് ഒരു പിടി മൈലാഞ്ചി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലെടുത്തിട്ടുള്ളത് തവിട്ട് വെമ്പാട് എടുത്തിട്ടുണ്ട്. അതേപോലെ കരിഞ്ജീരകം, ഉലുവ, പിന്നെ റോസ്മേരി, ഇതെല്ലാം കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് അതിൻ്റെ നീര് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ കൂടിയാണെന്നുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് അതിൽ പിടിച്ചെടുക്കും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ നീര് മാത്രമാണ് എടുക്കുന്നത്. അതിനൊരു മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് എടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരരിപ്പ് വെച്ചിട്ട് ഇതിൻ്റെ നീര് മാത്രം നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് തുണിയിൽ കെട്ടി വെച്ചാലും മതി കേട്ടോ. എന്നാലും അതിൻ്റെ നീരൊക്കെ കിട്ടും. അതിൻ്റെ വേസ്റ്റൊക്കെ അങ്ങനെ കളഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരരിപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന കരിഞ്ജീരകം, റോസ്മേരി, വെമ്പാട എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വേറൊരു ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചട്ടി, ചീനച്ചട്ടി പറയണത് ഒരു തുരുമ്പൊക്കെ പിടിക്കാൻ ആയിട്ടുള്ളൊരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതേപോലത്തെ ഒരു ചട്ടി ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാവും നല്ലത്. അപ്പോൾ അതിന് കുറച്ചും കൂടെ പിന്നെ മുടി കറുക്കാനൊക്കെ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതേപോലത്തെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഈ ചട്ടിയിലിട്ടിട്ട് ആദ്യം ഇതിൻ്റെ വെള്ളം വറ്റുന്ന വരെ ഒന്ന് നമുക്ക് തീയിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു കുറച്ച് നേരം വറ്റിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഈ അരിപ്പ വെച്ചിട്ട് നമുക്കൊന്നും കൂടെ അരിച്ചെടുക്കാം. അത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ കരടൊക്കെ ഒന്നും കൂടെ വേസ്റ്റൊക്കെ ഒന്നും കൂടെ കളഞ്ഞിട്ട് നമുക്കതിൻ്റെ നീര് മാത്രം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല കറുത്ത കളറായി വന്നിട്ടുണ്ട്. ഈ പനിക്കൂർക്കൻ്റെ കളറും ആ പച്ചില ഒക്കെ കൂടിയൊക്കെ അരച്ച് വന്നപ്പോൾ നല്ല കളറൊക്കെ മാറി. ഇപ്പം തന്നെ അതിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണ്, എങ്കിലും നമ്മുടെ മുടിക്കൊക്കെ നല്ലതാണ്. താരൻ പോവാൻ, അതേപോലെ തി മുടി നല്ല തിക്കായി വളരാൻ, പിന്നെ നല്ല കറുപ്പ് കിട്ടാൻ, അതിനൊക്കെ നല്ല പറ്റുന്നതാണ് ഈ എണ്ണ. പിന്നെ നമ്മുടെ മുടിയുടെ അറ്റുണ്ടല്ലോ, അതിങ്ങനെ പിളർന്നു പോവില്ലേ, രണ്ടായിട്ടിങ്ങനെ തുമ്പത്തിങ്ങനെ പിളർന്ന് നിൽക്കൂലേ, അതിനൊക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ഒരു മാസത്തിലൊരിക്കൽ മുടിയുടെ തുമ്പ് ഒന്ന് വെട്ടിക്കൊടുക്കണം കേട്ടോ, എന്നാൽ നന്നായിട്ട് വളരും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് എണ്ണ കാച്ചി നോക്കുകൊണ്ടു, നല്ലതാണ്. ഒരു രണ്ടാഴ്ച നിങ്ങളിതേപോലെ ഈ എണ്ണ തേച്ചിട്ടൊന്ന് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നിങ്ങളുടെ മുടിക്ക് തന്നെ നല്ലൊരു ഗുണം കിട്ടും. അതേപോലെ താരനൊക്കെ പോയിട്ടുണ്ടാവും. ഇനി നന്നായിട്ട് എണ്ണ നമ്മുടെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു ഒരു ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പരുവെന്ന് പറയണത് ഈ ഒരു പത മാറുന്നത് വരെയാണ് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് എണ്ണ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നല്ലോണം പത വന്ന് ഇനി ഇതിങ്ങനെ മാറി മാറി വരും കേട്ടോ. അതേപോലെ അതിൻ്റെ കളറെല്ലാം മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. നമ്മൾ ആദ്യം തന്നെ വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എണ്ണ അത്രയും നേരം അതിൽ കടന്ന് ചൂടാവേണ്ടി വരില്ലേ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ നീരൊക്കെ ഒന്ന് വെള്ളം ഒന്ന് വറ്റണ വരെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തത് കേട്ടോ. പിന്നെ രണ്ടാമത് അരിച്ചതിന് ശേഷമാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ചെയ്യുകയാണെങ്കിൽ എണ്ണ അത്രക്ക് പിന്നെ തലയിൽ തേക്കുമ്പോൾ അത്രക്ക് എണ്ണ മൂത്താൽ മതി, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മൂപ്പ് കൂടുന്തോറും നമ്മുടെ തലയുടെ തലക്ക് നല്ലതല്ല, അതേപോലെ മുടി വളരാനോ ഒന്നും നല്ലതാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങൾ. ചെമ്പരത്തി ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നെല്ലിക്ക തണുപ്പിനെ തണുപ്പ് കൂടുതലുള്ളതാണ്. നെല്ലിക്കയും മുടി കറുക്കാനും ഒക്കെ സഹായിക്കണ ഒന്നാണ്. ഏകദേശം നമ്മുടെ എണ്ണ റെഡിയായി വന്നിട്ടുണ്ട്. പതയെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. റെഡിയായി ഏകദേശം നന്നായിട്ട് പത മാറിയിട്ടുണ്ട്. പത മാറിയതിന് ശേഷം തീ ഓഫാക്കാവുന്നതാണ്. പിന്നെ ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. അതായത് ഈ ചട്ടി തന്നെ ഒരു ദിവസം കിടക്കണം കേട്ടോ. പിറ്റേ ദിവസം നിങ്ങൾ കുപ്പിയിലേക്ക് മാറ്റി വെച്ചാൽ മതി. പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തലയിലെടുത്ത് തേച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, അതിൽ കരടോ കാര്യങ്ങളോ ഒന്നും പെട്ടിട്ടില്ല. നല്ല തെളിഞ്ഞ എണ്ണയാണ് കിട്ടിയിട്ടുള്ളത്.